ശ്രീ mohanlal അവതരിപ്പിക്കുന്നത് നിരവധി കഥാപാത്രങ്ങളെയാണ്. അതായത് ദേവാസുരത്തിലെ നീലകണ്ഠനല്ല, ചിത്രത്തിലെയും കിലുക്കത്തിലെയും ഒക്കെ കഥാപാത്രങ്ങൾ വളരെ വ്യത്യസ്തമാണ്. അങ്ങനെ നിരവധി നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് കഥാപാത്രങ്ങളെ ശ്രീ mohanlal അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ അജ്ഞാതനും നിരവധി മുഖങ്ങളുണ്ട്. ഒന്നിന്റെ ആഹാ, ഇന്നും കുയിലിൻ്റെ ശബ്ദമുണ്ട്. കുയിലിൻ്റെ ശബ്ദം ഈ ശുഭനിമിത്തമാണെന്നൊക്കെ പറയും. ഓക്കെ, കഴിഞ്ഞ വീഡിയോയിലും ഈ കുയിലിൻ്റെ ശബ്ദം ഉണ്ടായിരുന്നു. അത് അജ്ഞാതനായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതല്ല, അത് പ്രപഞ്ചശക്തി എന്തോ എൻ്റെ വാക്കുകൾ കേൾക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു നിദർശനമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, എന്തായാലും മനുഷ്യരായാലും ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ കൂവുന്നില്ല, കാണുമ്പോൾ ചിലപ്പോൾ ആൾക്കാർ കൂവിയെന്ന് വരും. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നത് ഇതാണ്, mohanlal-ന് നിരവധി മുഖങ്ങളുണ്ട് എന്ന ആ മഹാനടന്. അതുപോലെ തന്നെ അജ്ഞാതനുമുണ്ട് നിരവധി മുഖങ്ങൾ. ചിലപ്പോൾ ചെഗുവരയാവും. ചെഗുവര അറിയാമല്ലോ. ചിലപ്പോൾ ചെഗുവരയാവും, ചിലപ്പോൾ ബാലരാമപുരം ശശിയാവും. അങ്ങനെ നിരവധി മുഖങ്ങൾ. ഇപ്പം ഇന്ന് പറയുന്ന വിഷയം ഇതാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടു. നേരത്തെയും ആ വിവരം എനിക്കുണ്ടായിരുന്നെങ്കിലും അതിൽ പറഞ്ഞേക്കുന്ന സംഭവം ഇതാണ്. അതിനകത്തിലെ വിഷയം ഇതാണ്. മുകേഷ് അംബാനിയുടെ ആഹാര രീതിയുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഉള്ളൊരു വീഡിയോ ഞാൻ കണ്ടു. അപ്പോൾ അദ്ദേഹം ശ്രീ മുകേഷ് അംബാനി മദ്യം ഉപയോഗിക്കില്ല. അത് മാത്രമല്ല, ഇറച്ചി മീനൊന്നും കൂട്ടത്തില്ല. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെല്ലാവരും തന്നെ ഒരാൾ പോലും മദ്യമോ അല്ലെങ്കിൽ നോൺ വെജ് ആഹാരങ്ങളോ കഴിക്കില്ല. പ്യുവർ വെജിറ്റേറിയനാണ്. ഓക്കെ, അപ്പോൾ അത് വെച്ച് ഒരു വീഡിയോ എൻ്റെ ഒരു കാഴ്ചപ്പാട് വരികയാണ്. ശ്രീ മുകേഷ് അംബാനി മദ്യം ഉപയോഗിക്കില്ല, നോൺ വെജ് ആഹാരങ്ങളൊന്നും കഴിക്കില്ല. ഓക്കെ, അപ്പോൾ എൻ്റെ മനസ്സിൽ രണ്ട് കാര്യങ്ങളാണ് വന്നത്. രണ്ടും ചെറിയ കഥകളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അതിലൊരെണ്ണം ആദ്യം ഞാൻ പറയാൻ പോകുന്നത് ഒരു തമാശ കഥയാണ്. അതായത് ഒരു തമിഴ് സിനിമയിലെ ഒരു സീനാണ്. ഒരു സ്വാമി, ഓക്കെ, ഒരു സ്വാമി, ഈ സ്വാമിയെ ഒരാൾ വന്ന് കാണുന്നു. വളരെ ദിവ്യനായിട്ടുള്ള സ്വാമിയാണ്. അയാളൊക്കെ ഈ വന്ന ആൾ ചോദിക്കും, സ്വാമി 100 വർഷം ജീവിക്കാൻ എന്ത് ചെയ്യണം, എന്തൊക്കെ അനുഷ്ഠിക്കണം? അപ്പോൾ സ്വാമി ചോദിച്ച കുറേ ചോദ്യങ്ങൾ ചോദിച്ചു. ആദ്യത്തെ ചോദ്യം, നീ മദ്യം ഉപയോഗിക്കുമോ? ഉടനെ വന്നാൾ പറയും, ഏയ് ഞാൻ മദ്യം തൊടുക പോലുമില്ല, കള്ള് ഷാപ്പിൻ്റെ ആ റോഡിൽ പോലും ഞാൻ പോകത്തില്ല. എന്നിട്ട് സ്വാമിയുടെ അടുത്ത ചോദ്യം, നീ ഇറച്ചി മീനും കൂട്ടുമോ? ഏയ് ഞാൻ ഇറച്ചി മീനും കൂട്ടത്തില്ലെന്ന് മാത്രമല്ല, ഇറച്ചിക്കടയുടെ ആ ഭാഗത്തോട്ടേ തന്നെ ഞാൻ പോവില്ല. ഓക്കെ, സ്വാമിയുടെ അടുത്ത ചോദ്യം, നീ സ്ത്രീ വിഷയത്തിൽ എങ്ങനെയാണ്? എൻ്റെ സ്വാമിയുടെ മുഖതാവിൽ നിന്ന് ഇങ്ങനൊരു ചോദ്യം ഞാൻ പ്രതീക്ഷ പോലുമില്ല. ഞാൻ സ്ത്രീകളുടെ മുഖത്തോട്ട് പോലും നോക്കത്തില്ല. ഓക്കെ, അപ്പോൾ സ്വാമിയുടെ വിലയിരുത്തൽ, കൗൺസിലിങ്ങിൻ്റെ സ്വാമിയുടെ വിലയിരുത്തൽ ഇതാണ്. അപ്പോൾ നീ ഇറച്ചി മീനും കൂട്ടത്തില്ല, മദ്യം ഉപയോഗിക്കത്തില്ല, പെൺവിഷയമില്ല, അപ്പോൾ ഒന്നുമില്ല, പുകവലിക്കത്തില്ല, ഒന്നും ചെയ്യത്തില്ല. എന്നിട്ട് സ്വാമി ചോദിക്കുക, ഇതൊന്നും ചെയ്യാതെ നീ എന്തിനാടാ 100 വർഷം ജീവിക്കുന്നേ?
ഇത് തമാശക്കഥയാണ്. അതിനെപ്പറ്റി അജ്ഞാതൻ ഒരു കമൻറ്റ് പറയുന്നില്ല. ഓക്കെ, ഇനി അല്പം സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. ഖുറാനിൽ, വിശുദ്ധ ഗ്രന്ഥമായ ഖുറാനിൽ ഒരു വാചകമുണ്ട്. അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ തൊട്ടടുത്ത വീട്ടിലിരുന്ന് മൃഷ്ടാന്നം ആഹാരം കഴിക്കുന്നവൻ നല്ല മുസ്ലിമല്ല, നല്ല മുസ്ലിമെന്നല്ല, നല്ല മനുഷ്യനല്ല. ഓക്കെ, അപ്പോൾ ഇത് നമ്മളെ എല്ലാവരെയും വെച്ചുകൊണ്ടുള്ള ഒരു ഡയലോഗാണ്. ഇപ്പോൾ സാധാരണ എല്ലാവരും, നമ്മളെല്ലാവരും ചെയ്യുന്നത്, ഞാനുൾപ്പെടെ എല്ലാവരും ചെയ്യുന്നത്, എന്തെങ്കിലും നല്ല ഭക്ഷണമൊക്കെ കഴിക്കും, തൊട്ടടുത്തുള്ള വീടുകളിലെ ആൾക്കാർ എന്ത് കഴിക്കുന്നു, പട്ടിണി പാവങ്ങളുണ്ട് നമ്മുടെ ചുറ്റുമെല്ലാം തന്നെ പല രീതിയിൽ ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ അത് നമ്മൾ ആലോചിക്കാറില്ല, ഈ വിഷയം നമ്മൾ ആലോചിക്കാറില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാം, ഞാൻ ആഹാരം കഴിക്കും, നല്ല രീതിയിൽ ആഹാരം കഴിക്കുന്ന ഒരാളാണ്. എല്ലാം കഴിക്കും, നോൺ വെജും അതും ഇതും എല്ലാം കഴിക്കും. ഇന്നലെ രാത്രിയിൽ നല്ല ഒന്നാം തരം ഗോതമ്പ് കഞ്ഞിയാണ് ഞാൻ കഴിച്ചത്. കൂടെ പയറുണ്ടായിരുന്നു, പപ്പടമുണ്ടായിരുന്നു, അച്ചാറുകൾ പലതുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ വളരെ ഇഷ്ടത്തോടെ ഞാൻ ഭക്ഷണം കഴിച്ചു. ഓക്കെ, ഒരു തുള്ളി ബാക്കി വെച്ചില്ല. ഓക്കെ, ഇന്നലെ ഉച്ചയ്ക്ക് കുറച്ച് കോഴിയിറച്ചി കറിയുണ്ടായിരുന്നു, പിന്നെ വെജിറ്റബിൾ എന്തൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ ഞാൻ ഫ്രൂട്ട് ജ്യൂസാണ് കഴിക്കുന്നത്. ഓക്കെ, അപ്പോഴൊക്കെ ഞാൻ ഈ വിഷയം ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. നമ്മൾ ഇപ്പോൾ എല്ലാ ദിവസവും മൃഷ്ടാന്നം ഒന്നും കഴിക്കുന്നില്ല, എങ്കിലും മോശമില്ലാത്ത രീതിയിൽ നമുക്കിഷ്ടമുള്ള ഭക്ഷണം നമ്മൾ കഴിക്കുന്നു. അപ്പോഴൊന്നും തന്നെ നമ്മൾ ആലോചിക്കുന്നില്ല, ആഫ്രിക്കയിലെ കുടിവെള്ളം പോലും ഇല്ലാതെ മനുഷ്യർ ജീവിക്കുന്നുണ്ട്. അതായത് നമ്മൾ മലയാളികൾ കുടിവെള്ളത്തിലാണ് കുളിക്കുന്നത്. ഓക്കെ, ശരിയല്ലേ? അതായത് നമ്മൾ കുളിക്കുന്നത് ആഫ്രിക്കക്കാരന് കിട്ടാത്ത ഒരു സൗഭാഗ്യം നമ്മൾ തടഞ്ഞു വെച്ചുകൊണ്ട് നമ്മൾ അവന് ഒരു തുള്ളി വെള്ളം, നല്ല വെള്ളം കുടിക്കാനില്ലാത്ത അവസ്ഥയിൽ നമ്മൾ അവന് കുടിക്കാൻ കൊടുക്കാൻ പറ്റുന്ന വെള്ളത്തിൽ കുളിക്കുകയാണ് 2 നേരം. ഓക്കെ, അതായത് ഭൂമിയിൽ ഈശ്വരൻ നമുക്ക് ആവശ്യത്തിലധികം പ്രകൃതി സമ്പത്ത് തന്നിട്ടുണ്ട്. ഓക്കെ, അത് നമ്മൾ വിവേകപൂർവം, കൗശലപൂർവം, ബുദ്ധിപൂർവം ഉപയോഗിക്കുന്നുണ്ടോ? ഇല്ല. ഇപ്പോൾ ഒരു വീട് കെട്ടണം, നമുക്കൊക്കെ ഒരു ഹെർക്കൂലിയൻ ടാസ്ക്കാണ് ഒരു വീട് കെട്ടുക എന്ന് പറയുന്നത്. അതേസമയം പ്രകൃതിയിൽ ഒരു വീട് കെട്ടാനുള്ള എല്ലാ മെറ്റീരിയൽസും ഉണ്ട്, എല്ലാ രീതിയിലും ടെക്നോളജിയും ഉണ്ട്, ടെക്നിക്കൽ സ്കില്ലുള്ള വർക്കേഴ്സുണ്ട്, തൊഴിലാളികളുണ്ട്. എന്നിട്ടും നമുക്കൊക്കെ ഇത് ഹെർക്കൂലിയൻ ടാസ്ക്കായിട്ട് മാറുന്നത് പണം എന്ന് പറയുന്ന ഒരു തടസ്സം അവിടെ നിൽക്കുന്നുണ്ടാണ്. സഖാവ് പിണറായി വിജയൻ 2018 വർഷത്തിലെ തൃശ്ശൂർ ജില്ലാ സമ്മേളനത്തിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. 2016 മുതൽ 2018 വരെ ഇടതുമുന്നണി കേരളം ഭരിച്ചു. പക്ഷേ ഗവൺമെൻറ്റിന് ഗണ്യമായി ഒന്നും ചെയ്യാൻ പറ്റിയില്ല. കാരണം ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ ഫണ്ടില്ല, പണമില്ല. അത് മാത്രമല്ല, 2018 അദ്ദേഹം പറയാണ്, ഇനിയും 3 വർഷമുണ്ട് ഇടതുമുന്നണി സർക്കാരിന് ഭരിക്കാൻ, ഇനിയും ഒന്നും ഗണ്യമായി ചെയ്യാൻ പറ്റില്ല. കാരണം ഗവൺമെൻറ്റിന് പണമില്ല, ഫണ്ടില്ല. ഈ വിഷയം, പിണറായി വിജയൻ പറഞ്ഞ ഈ വിഷയം നമ്മുടെ കേരളത്തിൽ ചർച്ചയായില്ല. ഒരുപക്ഷെ സഖാക്കന്മാർക്ക് പോലും ഈ ഇങ്ങനൊരു വിഷയം അദ്ദേഹം പറഞ്ഞത് അറിയുക പോലും ചെയ്യില്ല, പിന്നല്ലേ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഫണ്ടില്ല, പണമില്ല. ഇത് അജ്ഞാതൻ പറയുന്നത് ഇതാണ്. സഖാവ് പിണറായി വിജയൻ പറഞ്ഞത് നമ്മുടെ രാഷ്ട്രീയം എന്തോ ആയിക്കോട്ടെ, അജ്ഞാതന്റെ രാഷ്ട്രീയമൊന്നുമില്ല, സ്വതന്ത്രനാണ്.
ഈ വിഷയം, പിണറായി വിജയൻ പറഞ്ഞ ഈ വിഷയം മലയാളികൾ മാത്രമല്ല ലോകം മുഴുവൻ ചർച്ച ചെയ്യണമെന്നാണ് അജ്ഞാതൻ ആവശ്യപ്പെടുന്നത്. അതായത് നമുക്ക് സാധാരണക്കാർക്ക് ഒരു വീട് കെട്ടാൻ പണമാണ് പ്രധാനപ്പെട്ട തടസ്സം. അപ്പോൾ ശ്രീ ജീസസ് സാംബശിവൻ മുന്നോട്ട് വെച്ച കറൻസി രഹിത വ്യവസ്ഥ മുന്നോട്ട് വരുന്നു. ഓക്കെ, അതിൽ പറഞ്ഞിരിക്കുന്ന അതിൻ്റെ ഒരു നിർവചനം അദ്ദേഹം പറയുന്ന ഇതാണ്: ഭൂമിയിലെ പ്രകൃതി സമ്പത്ത്, materials, technical equipments, technology, man power ഇവ പണത്തിൻ്റെ തടസ്സം കൂടാതെ ഗവൺമെൻറ്റുകൾക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ ലോകം സമ്പൽ സമൃദ്ധമാക്കാം. വെറും 100 ദിവസം കൊണ്ട്, ഒരു സെക്കൻഡ് കൊണ്ട് നിങ്ങളുടെ കടം തീർക്കാം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അജ്ഞാതനിപ്പോൾ ഒരു 3-4 മാസമായിട്ട് കടം തീർക്കും കടം തീർക്കും എന്നൊക്കെ പറയുന്നു, ഒരാളുടെ കടം തീർത്തിട്ടുണ്ടോ? ന്യായമായ ചോദ്യം. ഇതുവരെ ഒരാളുടെയും കടം തീർത്തിട്ടില്ല. ഒരു രൂപ പോലും ആർക്കും കൊടുത്തിട്ടുമില്ല അജ്ഞാതൻ. എന്നിട്ട് പറയുന്നത് 38,000 ലക്ഷം കോടി രൂപയുടെ ലോകത്തിലെ മുഴുവൻ രാജ്യങ്ങളുടെയും കടങ്ങൾ മാത്രമല്ല നിങ്ങളുടെ എല്ലാ കടം തീർക്കുമെന്നാണ് അജ്ഞാതൻ പറയുന്നത്. ഒരു സെക്കൻഡ് കൊണ്ട് ഒരാളുടെ പോലും ഇത് അജ്ഞാതൻ കടം തീർത്തിട്ടില്ല. ഓക്കെ, അപ്പോൾ അജ്ഞാതൻ നിങ്ങൾ പറഞ്ഞു പറ്റിക്കുകയാണോ? ആണെന്ന് ഞാൻ പറയില്ലല്ലോ. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ജീസസ് സാംബശിവൻ മുന്നോട്ട് വച്ചിരിക്കുന്ന കറൻസി രഹിത വ്യവസ്ഥ നടപ്പിലാക്കി ആദ്യ സെക്കൻഡിൽ തന്നെ നിങ്ങളുടെ കടം തീരും, ലോകരാജ്യങ്ങളുടെ മൊത്തം കടം തീരും. അത് പക്ഷേ ഇംപ്ലിമെൻ്റ് ചെയ്യപ്പെടണം, നടപ്പിലാക്കപ്പെടണം. അങ്ങനെയാണെങ്കിൽ അജ്ഞാതന് പണി കുറവാണ്. വളരെ നിസ്സാരമായിട്ട് ഈ പറഞ്ഞ 38,000 ലക്ഷം കോടി രൂപയുടെ കടം തീർക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഹെർക്കൂലിയൻ ടാസ്ക്കായിട്ട് ജനം വിചാരിക്കുന്നു. പക്ഷേ അജ്ഞാതൻ പറയുന്നു അതൊരു പൂവിറക്കുന്ന ലാഘവത്തോടെ ചെയ്തു തീർക്കാൻ പറ്റും.
പക്ഷേ കണ്ടീഷൻ ഇതാണ്: ശ്രീ ജീസസ് സാംബശിവൻ മുന്നോട്ട് വച്ചിരിക്കുന്ന കറൻസി രഹിത വ്യവസ്ഥ നടപ്പിലാക്കപ്പെടണം. നടപ്പിലാക്കി ആദ്യത്തെ സെക്കൻഡിൽ നിങ്ങളുടെയും നിങ്ങളുടെ കടം മാത്രമല്ല, ലോകരാജ്യങ്ങളുടെ മുഴുവൻ കടമായ 38,000 ലക്ഷം കോടി രൂപയുടെ കടം ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം. ഇതൊരു ഹെർക്കൂലിയൻ ടാസ്ക്കായിട്ട് ചിന്തിക്കരുത്. ഇത് വളരെ നിസ്സാരമാണ്. നിസ്സാരമായി അത് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അതുമാത്രമല്ല, ആ സാമൂഹ്യ സാമ്പത്തിക വ്യവസ്ഥ നടപ്പിലാക്കിയാൽ വെറും 100 ദിവസം കൊണ്ട് ലോകം സമ്പൽ സമൃദ്ധമാക്കാം. അപ്പോൾ ആദ്യം വേണ്ടത് ഈ കറൻസി രഹിത വ്യവസ്ഥ എന്താണെന്നും ഒക്കെ പഠിക്കണം മലയാളി. ഇന്നത്തെ വ്യവസ്ഥിതിയിൽ കടം തീർക്കാൻ വലിയ പ്രയാസം തന്നെയാണ്, ഹെർക്കൂലിയൻ ടാസ്ക്കാണ്. പക്ഷേ വെറും 100 ദിവസത്തിനകലെ ഒരു സ്വർഗരാജ്യമുണ്ടെന്ന് മലയാളികൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അജ്ഞാതൻ ഇത് മാത്രമല്ല, 31 മറ്റ് മാർഗങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. അത് ഓരോന്നോരോന്നൊക്കെ ആയിട്ട് പറയും തീർച്ചയായിട്ടും. ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഇതാണ്: നിങ്ങൾ കറൻസി രഹിത വ്യവസ്ഥ നിർബന്ധമായിട്ടും പഠിക്കണം. അതിനുവേണ്ടി അതിൻ്റെ പ്രചരണം നിങ്ങൾ ഏറ്റെടുക്കണം. ശ്രീ ജീസസ് സാംബശിവൻ 2024 ഡിസംബർ 24-ാം തീയതി പ്രസ് മീറ്റിംഗ്, പത്രസമ്മേളനം നടത്തിയാണ്. പക്ഷേ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അത് ഒരു പത്രം പോലും റിപ്പോർട്ട് ചെയ്തില്ല. ജന്മഭൂമി മാത്രമാണ് അത് റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ മാധ്യമങ്ങൾ തള്ളിക്കളഞ്ഞത് എന്താണ്? 2000 സാമ്പത്തിക വിദഗ്ധരുടെ സപ്പോർട്ടുമായി, പിന്തുണയുമായിട്ട് ശ്രീ ജീസസ് സാംബശിവൻ മുന്നോട്ട് വെക്കുന്ന ആശയത്തെ കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും തള്ളിക്കളഞ്ഞു. അതിൻ്റെ പ്രചരണം നിങ്ങൾ ഏറ്റെടുക്കണം. ഇപ്പോൾ യൂട്യൂബിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട നിരവധി വീഡിയോകൾ വന്നു കഴിഞ്ഞു. അതിലേറ്റവും പ്രധാനം 7 മിനിറ്റുള്ള വീഡിയോ ആണ്. അത് ചെയ്തിരിക്കുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക വിദഗ്ധരിൽ ഒരാളായ ഡോക്ടർ മാർട്ടിൻ പാട്രിക് സാറ്. അദ്ദേഹം റിട്ടയർഡ് പ്രൊഫസറാണ്.
അപ്ലൈഡ് എക്കണോമിക്സിൽ ഡോക്ടറേറ്റ് നേടിയ കേരളത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക വിദഗ്ധരിൽ ഒരാളാണ്. അദ്ദേഹം സാമ്പത്തിക ചർച്ചയായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ടിവിയിലൊക്കെ വരാറുണ്ട്. എല്ലാ ബജറ്റ് ചർച്ചയിലും അദ്ദേഹം വരാറുണ്ട്. അദ്ദേഹം ശ്രീ ജീസസ് സാംബശിവൻ്റെ കറൻസി രഹിത വ്യവസ്ഥ 12 വർഷം പഠിച്ചതിന് ശേഷം അദ്ദേഹം സ്വന്തമായിട്ടുള്ള ലോജിക് ബുള്ളറ്റിൻ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ അദ്ദേഹം വീഡിയോ ചെയ്തിട്ടുണ്ട്. കറൻസി രഹിത വ്യവസ്ഥ എന്ന് മലയാളത്തിലോ കറൻസി ഫ്രീ സിസ്റ്റം എന്ന് ഇംഗ്ലീഷിലോ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ ആ വീഡിയോ കാണാവുന്നതാണ്. അതുമാത്രമല്ല, ശ്രീ ജീസസ് സാംബശിവൻ തന്നെയും നിങ്ങളുടെ കടം ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി വീഡിയോകൾ അദ്ദേഹത്തിൻ്റെ ചാനലുകളിൽ അദ്ദേഹവും ചെയ്തിട്ടുണ്ട്. അപ്പോൾ 100 ദിവസത്തിനകലെ ഒരു സ്വർഗരാജ്യം, ഒരു സമ്പൽ സമൃദ്ധ സ്വർഗരാജ്യം ശാശ്വതവും സമ്പൂർണമായും കടങ്ങളെല്ലാം തീർന്ന് സമാധാനവും ശാന്തിയും മാത്രമല്ല, സമ്പൽ സമൃദ്ധിയും നമുക്ക് ഓരോരുത്തർക്കും മാത്രമല്ല, നമ്മളുടെ കുടുംബത്തിന് മാത്രമല്ല, നമ്മുടെ അനന്തര തലമുറകൾക്കും വേണ്ടി ശ്രീ ജീസസ് സാംബശിവൻ മുന്നോട്ട് വച്ചിരിക്കുന്ന കറൻസി രഹിത വ്യവസ്ഥയുടെ പ്രചരണം കടക്കെണിയിൽപ്പെട്ട ഓരോ മലയാളിയും ഏറ്റെടുക്കണം. കാരണം അദ്ദേഹം മുന്നോട്ട് വച്ചേക്കുന്ന ആശയം കൊണ്ട് നമുക്ക് വെറും 100 ദിവസം കൊണ്ട് ലോകം സമ്പൽ സമൃദ്ധമാക്കാം, ഒരു സെക്കൻഡ് കൊണ്ട് നിങ്ങളുടെയും രാജ്യങ്ങളുടെയും എല്ലാം കടം തീർക്കാം എന്ന് അദ്ദേഹം പറയുന്നു. അതിന് ആ 2000-ലധികം സാമ്പത്തിക വിദഗ്ധരുടെ പിന്തുണയുമുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആ ഏറ്റവും കുറഞ്ഞത് ആ 7 മിനിറ്റുള്ള video doctor Martin Patrick sir ചെയ്ത കറൻസി രഹിത വ്യവസ്ഥ എന്ന വീഡിയോ നമ്മൾ പരമാവധി ഷെയർ ചെയ്ത് മറ്റ് ജനങ്ങളിലും എത്തിക്കുക എന്നുള്ള നിസ്സാരമായൊരു പ്രവൃത്തി, അത് ഈ ലോകം തന്നെ മാറ്റിമറിക്കും തീർച്ചയാണ്. അപ്പോൾ തൽക്കാലം അജ്ഞാതൻ വിടവാങ്ങുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോ കണ്ട് പഠിച്ച് കറൻസി രഹിത വ്യവസ്ഥയുടെ പ്രചാരകരാകുക. Okay, thank you.